ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് പുതിയൊരു അധ്യായമാണ് തുറന്നു വച്ചിരിക്കുന്നത്. ആദ്യം ജനങ്ങൾ ചിന്തിക്കുമായിരുന്നു, നമുക്ക് ഓയിൽ വേണ്ട സമയങ്ങളിലെല്ലാം ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് തൊഴിലാളികളെ അങ്ങോട്ടയച്ച് മറിച്ച് വാങ്ങുകയാണ്. എന്നാൽ അതങ്ങനെ ആയിരുന്നില്ല. ഇന്ന് ട്രേഡ്, ടെക്നോളജി, ടൂറിസം, അങ്ങനെ പല മേഖലകളിലായി നമ്മുടെ ബന്ധങ്ങൾ വളർന്നിരിക്കുകയാണ്. നമ്മൾ നിരന്തരം വികസനത്തിലുമാണ്. അങ്ങനെ ഇപ്പോൾ അഞ്ച് അറബ് രാജ്യങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് വലിയൊരു സമ്മാനം തന്നെ നൽകിയിരിക്കുന്നു. ഈ സമ്മാനം മോദിയുടേതല്ല, നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്കും വേണ്ടിയുള്ള സമ്മാനമാണ്. സഹോദരി സഹോദരന്മാരെ, വിദേശത്തുനിന്ന് ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവിടെ നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്കൊപ്പമുണ്ട്. ഇന്ന് പല പല രാജ്യങ്ങളിൽ അവരുടെ നന്മയും തിന്മയുമെല്ലാം അവർക്ക് തുറന്നു പറയാൻ സാധിക്കും. ഭാരതത്തിന്റെ സഹകരണം കൊണ്ടുള്ള മുന്നേറ്റത്താൽ ലോകത്തിന് മുഴുവൻ സഹായങ്ങൾ ഉണ്ടാകുമെന്ന് ഇത് ലോകം മുഴുവൻ വിശ്വസിക്കാൻ തുടങ്ങി. എല്ലാ മഹത്തരമായ കാര്യങ്ങളിലും ഭാരതത്തിന്റെ പങ്കെന്തെന്നാൽ ഭാരതത്തിന്റെ ധൈര്യം തന്നെയാണ്. എല്ലാ രാജ്യങ്ങളും ഭാരതവുമായി കൈകോർത്ത് മുന്നേറാൻ ആഗ്രഹിക്കുകയാണ്. അവരെല്ലാവരും തമ്മിൽ ഓരോ രാജ്യവും നമ്മുടെ സർക്കാരുമായി സംസാരിക്കാൻ മാത്രം പുറത്ത് കാത്തു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാറായല്ലോ. അതുകൊണ്ട് എന്റെ പക്കൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഡേറ്റ് കുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം ഇതാണ്.
I think അവിടെയാണ് നമ്മൾ പറ്റിയ
എവിടെ?
ഈ ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് അവിടെ.
അപ്പുറത്താ ആണോ?
കാരണം വണ്ടി സെന്ററിൽ കൂടെ ആയിരിക്കും വരുന്നത്, വണ്ടി ഈ വഴിയായിരിക്കും കയറുന്നത്. നമ്മൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും ഇറങ്ങുന്നത്.
യുടെ ഗ്യാരണ്ടി അവർക്കൊപ്പം തന്നെയുണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ ഗ്യാരണ്ടി.
എൻട്രൻസ് ഇതിലേ ഏ ഇത് ഞാൻ അപ്പുറത്താണ്.
എൻട്രൻസ്.
എൻട്രി.